ഞാൻ എൻ്റെ കൺകൾ ഉയർത്തുന്നു നാഥ, കാൽവരിക്കുന്നിൻ മലമുകളിൽ. ഞാൻ എൻ്റെ കൺകൾ ഉയർത്തുന്നു നാഥ, കാൽവരിക്കുന്നിൻ മലമുകളിൽ. എനിക്കായി തകർന്നവനേ, എനിക്കായി മരിച്ചവനേ, എനിക്കായി തകർന്നവനേ, എനിക്കായി മരിച്ചവനേ, നിൻ പാദം ചുംബിപ്പാൻ കൊതിയോടെ ഞാനിതാ തിരുസന്നിധി വരുന്നേ. നിൻ പാദം ചുംബിപ്പാൻ കൊതിയോടെ ഞാനിതാ തിരുസന്നിധി വരുന്നേ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇങ്ങനെ ഒരു നല്ല അവസരം ദാനമായി തന്ന സർവകൃപാലുവായ ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും കരേറ്റുന്നു. 34-ാം സങ്കീർത്തനം അതിൻ്റെ 8-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. അതിൻ്റെ 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. യഹോവയെ നാം നല്ലവനെന്ന് രുചിച്ചറിയുന്നത് നമ്മുടെ കഷ്ടങ്ങളിൽ ആണ്, നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലാണ്. നമ്മുടെ കഷ്ടങ്ങളിൽ തക്ക സമയത്ത് വിടുതൽ നൽകുമ്പോൾ നാം കർത്താവിനെ രുചിച്ചറിയുകയാണ്. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരുന്നാലും യഹോവയെ അന്വേഷിക്കുന്ന, കർത്താവിൻ്റെ പാതയെ പിന്തുടരുന്ന ഒരു ദൈവ പൈതലിന് ഒരു നന്മയും മുടക്കാത്ത നമ്മുടെ ദൈവം. അതിൻ്റെ 18-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. അപ്പോൾ നാം ഹൃദയ നുറുക്കത്തോടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെന്നാൽ നമ്മുടെ കർത്താവ് നമ്മുടെ അരികിൽ വന്ന് നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്ക് മറുപടി നൽകിത്തരും.
ആ കർത്താവിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, യഹോവയുടെ മുഖം അന്വേഷിക്കുക, വിടുതൽ പ്രാപിക്കുക. 2 ദിനവൃത്താന്ത പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 13 മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, മഴ പെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ആകാശം അടയ്ക്കുകയോ ദേശത്തെ തിന്ന് മുടിക്കേണ്ടതിന് വെട്ടിക്കിളിയോട് കൽപ്പിക്കുകയോ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ മഹാമാരി വരുത്തുകയോ ചെയ്താൽ, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. ഇവിടെ നാം കാണുന്നത് താൻ തിരഞ്ഞെടുത്ത ജനത്തെ പറ്റിയുള്ള ദൈവിക ആലോചനയാണ്. ഒരു ദേശത്ത് കടന്നു വരുന്ന അനർത്ഥം അഥവാ പ്രതിസന്ധി, അതിൻ്റെ നടുവിൽ ഒരു ദൈവ പൈതൽ എന്ത് ചെയ്യണമെന്നാണ് വളരെ വ്യക്തമായി ഇവിടെ പറയുന്നത്. നാം ആയിരിക്കുന്ന ദേശത്ത് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ലഭിക്കേണ്ട, ഇവിടെ പറയുന്നത് മഴ, അത് നമുക്ക് ആവശ്യമായ ഒന്നാണ്. അത് ലഭിക്കാതെ ആകാശം അടയുമ്പോൾ, അതുപോലെ നാം അനുഭവിക്കേണ്ട നന്മകൾ വെട്ടിക്കിളി തിന്നുകളയുന്ന അനുഭവങ്ങൾ, അധ്വാനിക്കുന്നു എന്നാൽ ഫലം ലഭിക്കാതെ പോകുന്നു, മഹാമാരി ഇല്ലാതെയാക്കുന്ന ശൂന്യമാക്കുന്ന അനുഭവങ്ങൾ, പ്രതീക്ഷയോടെ ചെയ്യുന്ന കാര്യങ്ങൾ എന്നാൽ അതിൻ്റെ പൂർത്തീകരണത്തിൽ എത്തിച്ചേരുവാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള വിപരീത അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ നാം എന്ത് ചെയ്യണം? നാം നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി സമർപ്പിക്കണം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതമല്ലാതെയുള്ള വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ അനുതാപത്തോടെ ഏറ്റ് പറയണം. കണ്ണുനീരോട് സമർപ്പിച്ച് ദുർമാർഗങ്ങളെ വിട്ടു തിരിഞ്ഞ് കർത്താവിനോട് അടുത്ത് ആ മുഖത്തേക്ക് നോക്കിയാൽ, കർത്താവിൻ്റെ മുഖം നാം അന്വേഷിച്ചാൽ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കും, വിടുതൽ നൽകിത്തരും. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല. കുറവുകളെ ഏറ്റുപറയാം, കർത്താവിങ്കിലേക്ക് തിരിയാം. നമ്മുടെ കർത്താവ് നമുക്കായി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. പൂർണ്ണമായിട്ടൊന്ന് വിശ്വസിച്ചാട്ടെ, കർത്താവിൽ പൂർണ്ണമായി ഒന്ന് ആശ്രയിച്ചാട്ടെ. കാൽച്ചുവടുകളെ ധൈര്യത്തോടെ വെക്കുക. ദൈവമായ കർത്താവ് അതിനായി സഹായിക്കട്ടെ. God bless you.